ഇപ്പോൾ നമ്മുടെ അടുത്തേക്ക് ജോയിൻറ്റ് സെക്രട്ടറി എത്തുന്നുണ്ട്. പേരെന്താണ്?
ബിജോയ്.
ബിജോയ്. പറയൂ, എന്താണ് ഇപ്പോൾ സുരേട്ടൻ പറഞ്ഞതുപോലെ ഒരു ഈ ഒരു ക്ഷേത്രം ജനകീയമായ രീതിയിൽ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആചാരക്രമങ്ങളിലും ഉത്സവ ഉത്സവങ്ങളിലും എല്ലാറ്റിലും ഒരു തികഞ്ഞ ജനകീയ സ്വഭാവമുണ്ട്. എന്താണ് അങ്ങയുടെ അഭിപ്രായം?
ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രം എന്ന നാളുകൾ നാളുവഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ്റെ ചില കാൽപാദങ്ങൾ പിന്തുടർന്നുകൊണ്ട് പഴമക്കാർ ഇവിടെ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം തന്ത്രി ശ്രീ കോരു ആശാൻ പ്രതിഷ്ഠ നിർവഹിച്ച പുരാണ ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. ശ്രീ തെച്ചിക്കാട്ടാവ് തട്ടകമായിട്ടിരുന്ന പ്രദേശത്തെ ചില ജനങ്ങൾ അവിടെയുള്ള ആരാധന സ്വാതന്ത്ര്യം നിഷേധിച്ചതിൻ്റെ ഭാഗമായി അവിടെ നിന്ന് പിരിഞ്ഞു വന്ന് പനമ്പ് കൊണ്ട് മറച്ച ഒരു ചെറിയ ഭാഗത്ത് തുടങ്ങിയ ആരാധനയാണ് ഈ ക്ഷേത്രം ഇന്ന് ഈ നിലയ്ക്ക് നിൽക്കുന്നത്.
നൂറ് നൂറ്റൊന്ന് വർഷത്തിൽ എത്തി നിൽക്കുകയാണ്.
ആ ആ നൂറ്റി നൂറ്റി ചില്ലാനം വർഷത്തിലേക്ക് എത്തി നിൽക്കുകയാണ് ഇപ്പോൾ ഈ ക്ഷേത്രം.
അതെ അതെ
ശ്രീനാരായണ ഗുരുദേവൻ്റെയും അതുപോലെ ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമിയുടെയും ഭദ്രകാളി അമ്മയുടെയും ഒക്കെ കടാക്ഷം ഈ ക്ഷേത്രത്തിൽ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏഴ് ദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ കൂടിച്ചേർന്ന് ഒരു ഉത്സവം ആഘോഷിക്കുന്ന വലിയ തരത്തിലുള്ള നാനാ തരത്തിലുള്ള മതവിഭാഗക്കാരടക്കം ഉൾക്കൊള്ളുന്ന ഒരു ക്ഷേത്രത്തിലെ ഉത്സവമാണ് ഇവിടെ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പുരാതന കാലം മുതൽക്കേ അങ്ങനെ തന്നെയാണ്. എല്ലാ തരത്തിലുള്ള നാനാ ജാതി മത ഭേദമന്യേ ഇവിടെ ആ ഉത്സവത്തിൽ പങ്കെടുക്കുന്ന ഒരു രീതിയാണ് ഇവിടെ തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും സെക്രട്ടറി സാർ അത് പറയുകയും ചെയ്തു.
കഴിഞ്ഞ കാലത്ത് ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം വേണമെന്നത് അഷ്ടമംഗലത്തിലൂടെ പറയുകയും അതിൻ്റെ ഭാഗമായി ഒന്നാം ഘട്ടത്തിൻ്റെ പ്രവർത്തനം ഇപ്പോൾ തീർന്നിരിക്കുകയാണ്.
പറഞ്ഞു.
അതിനിടയ്ക്ക് ഈ ഒന്നാം ഘട്ട പ്രവർത്തനം കഴിഞ്ഞ് അതിൻ്റെ പിന്നെ ഈ ഇതെല്ലാം പ്രതിഷ്ഠയെല്ലാം കഴിഞ്ഞ സമയത്ത് പിന്നീട് വന്ന പ്രളയവും കോവിഡ് മഹാമാരിയും നമ്മുടെ തുടർന്നുള്ള പ്രവർത്തനത്തെ വളരെയധികം ബാധിക്കുകയുണ്ടായി.
അതെ അതെ, ബാധിക്കുകയുണ്ടായി.
അതിനുശേഷം ആ പ്രവർത്തനങ്ങളൊക്കെ മന്ദഗതിയിലാവുകയും പിന്നീട് പുതിയ ഒരു കമ്മിറ്റി വന്നതിന് ശേഷം ഞാൻ കഴിഞ്ഞ പത്തൊമ്പത് വർഷക്കാലമായി ഈ കമ്മിറ്റിയിൽ ഉള്ള ആളാണ്. അപ്പം അന്ന് തൊട്ട് തന്നെ ഇതിൻ്റെ ചരിത്രപരമായ പ്രാധാന്യവും മറ്റ് പ്രവർത്തനങ്ങളും എനിക്കറിയ അറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു നാൾ വഴിയിലാണ് ഇപ്പോൾ ക്ഷേത്രം എത്തി നിൽക്കുന്നത്. സെക്രട്ടറി അടക്കമുള്ള ആളുകൾ വളരെ പ്രാധാന്യത്തോടെ ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. പുനരുദ്ധാരണം എന്തായാലും പൂർത്തീകരിച്ചേ മതിയാകൂ.
തീർച്ചയായിട്ടും.
ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലം, അതുപോലെ തന്നെ ഈ കാണുന്ന ശ്രീകോവിലിൻ്റെ മുകളിലുള്ള ചെമ്പോലമേയുന്ന പ്രവൃത്തി, ഇതെല്ലാം അടിയന്തരമായി തീർക്കേണ്ട ഒരവസ്ഥയിലാണ് ക്ഷേത്രം ഇപ്പോൾ എത്തി നിൽക്കുന്നത്. വലിയ തരത്തിലുള്ള ഉത്സവം നടക്കുന്നുവെങ്കിലും ഇവിടെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ട ധനം സമാഹരിക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് അനുഭവിച്ചു വരുന്നുണ്ട്.
അതെ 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 അതെ
അപ്പോൾ ഈ ഇത്തരം മീഡിയകളിലൂടെ ഞങ്ങൾക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, ഞങ്ങളെ അകമഴിഞ്ഞ് സഹായിച്ച് ഈ പുനർനിർമ്മാണത്തിൻ്റെ രണ്ടാം ഘട്ടം തുടങ്ങുന്നതിന് വേണ്ടി അകമഴിഞ്ഞ് സഹായിക്കണമെന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്. ഏതായാലും എല്ലാ ഭക്തജനങ്ങൾക്കും ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമിയുടെയും അതുപോലെ ശ്രീനാരായണ ഗുരുദേവൻ്റെയും കൃപാകടാക്ഷങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
തീർച്ചയായിട്ടും വളരെ വളരെ പ്രസക്തമായ ഒരു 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 സന്ദേശം തന്നെയാണ് സെക്രട്ടറിയും ജോയിൻറ്റ് സെക്രട്ടറിയും നമുക്ക് മുമ്പിൽ വെച്ചത്. തീർച്ചയായും പ്രേക്ഷകരെ, ഇത് കാണുന്ന, ഈ തത്സമയത്തിലൂടെ കാണുന്ന, ഈ ദൃശ്യങ്ങൾ കാണുന്ന, ആസ്വദിക്കുന്ന എല്ലാവരും അവരവരാൽ കഴിയുന്ന യഥാശക്തി മഹാബലം എന്ന രീതിയിൽ ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിൽ അതിൻ്റെ രണ്ടാം ഘട്ടം ആരംഭിക്കാൻ പോവുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളിൽ, കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ക്ഷേത്രത്തെ നവീകരിച്ചെടുക്കുന്ന പ്രക്രിയയിൽ ആര് പങ്കാളികളായാലും അവർക്കും അവരുടെ ഏഴ് തലമുറകൾക്കും പുണ്യവും അതുപോലെ തന്നെ വളരെ ക്ഷേമ ഐശ്വര്യങ്ങളും നാൾക്കുനാൾ അനുദിനം വർദ്ധിച്ചു വരുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ മനസ്സും ശരീരവും സമർപ്പിച്ച് നിങ്ങളുടെ തന മന ധനപരമായ എല്ലാവിധത്തിലുള്ള സഹായ സഹകരണങ്ങളും സാമീപ്യങ്ങളും സാന്നിധ്യങ്ങളും ഉണ്ടാവണമെന്ന് ക്ഷേത്ര മീഡിയയും നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഈ ഒരു സന്നിധാനത്തിൽ നിന്നുകൊണ്ട് വിഷ്ണു ചന്ദ്രനോടൊപ്പം മാണിക്കൻ മഞ്ഞാടി, ക്ഷേത്ര മീഡിയ.